ചൂട് കൂടുകയാണല്ലേ? അതോടൊപ്പം പലർക്കും ചർമ്മ പ്രശ്നങ്ങളും കൂടുന്നുണ്ടാകും. കടുത്ത ചൂട് മൂലമുണ്ടാകുന്ന ചർമ്മ പ്രശ്നങ്ങൾ അകറ്റാൻ തേങ്ങാപ്പാൽ നല്ലൊരു മാർഗമാണ്. എങ്ങനെയെല്ലാം ഉപയോഗിക്കാമെന്ന് നോക്കാം. ചൂട് മൂലമുണ്ടാകുന്ന ചർമ്മ പ്രശ്നങ്ങൾ കുറയ്ക്കാൻ കുളിക്കുന്നതിന് മുപ്പത് മിനിറ്റ് മുമ്പ് തേങ്ങാപ്പാൽ ശരീരം മുഴുവനായി പുരട്ടാം. തേങ്ങാപ്പാലിന്റെ പ്രകൃതിദത്ത ഗുണങ്ങൾ ശരീരത്തെ തണുപ്പിക്കുകയും ഇൻഫ്ലമേഷൻ നിയന്ത്രിക്കുകയും ചെയ്യും. സൂര്യാഘാതം മൂലമുള്ള പൊള്ളൽ ശമിപ്പിക്കാനും തേങ്ങാപ്പാൽ ഉപയോഗിക്കാം. ഇതിലെ ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ സൺബേൺ ശമിപ്പിക്കാനും ചുവപ്പും തടിപ്പും കുറച്ച് ചർമ്മത്തിലെ പൊള്ളൽ പെട്ടെന്ന് സുഖം പ്രാപിക്കാനും സഹായിക്കും. സൂക്ഷ്മ സുഷിരങ്ങൾ അടഞ്ഞു പോകാതെ ചർമ്മം വൃത്തിയാക്കാൻ സഹായിക്കുന്ന നല്ലൊരു ക്ലെൻസറാണ് തേങ്ങാപ്പാൽ. എണ്ണമയമുള്ള ചർമ്മക്കാർക്കും ഇത് അനുയോജ്യമാണ്. മുഖക്കുരു വരുന്നത് തടഞ്ഞുകൊണ്ട് നല്ലൊരു മേക്കപ്പ് റിമൂവറായും ഇത് പ്രവർത്തിക്കും. ചർമ്മം തിളങ്ങാൻ സഹായിക്കുന്ന പോഷകങ്ങൾ തേങ്ങാപ്പാലിൽ സമൃദ്ധമായി അടങ്ങിയിട്ടുണ്ട്. ഇത് സ്ഥിരമായി ചർമ്മത്തിൽ പുരട്ടിയാൽ കൊളാജൻ ഉൽപാദനം കൂട്ടാം. ചർമ്മത്തിലെ ചുളിവുകളും കറുത്ത പാടുകളും മായ്ച്ച് യുവത്വവും തിളക്കവും നൽകാൻ കൊളാജൻ സഹായിക്കും. തേങ്ങാപ്പാലിൽ മഞ്ഞൾ ചേർത്ത് ചർമ്മത്തിൽ പുരട്ടുന്നതും മികച്ച ഫലം നൽകുന്ന ഒന്നാണ്. അതിനായി ഒരു ടീസ്പൂൺ മഞ്ഞളിൽ ഒരു ടേബിൾ സ്പൂൺ തേങ്ങാപ്പാൽ ചേർത്ത് പേസ്റ്റ് രൂപത്തിലാക്കുക. ഇത് ചർമ്മത്തിൽ പ്രത്യേകിച്ച് മുഖത്ത് പുരട്ടി പത്ത് മിനിറ്റ് വെക്കുക. നിറം വർദ്ധിപ്പിക്കാനും മൊത്തത്തിലുള്ള ഭംഗി കൂട്ടാനും ഏറെ നല്ലതാണ്. ഹെൽത്ത് ആൻഡ് വെൽനസ് വിഷയങ്ങളിൽ നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന വിശദാംശങ്ങൾക്കും വിവരങ്ങൾക്കുമായി ഹാപ്പിയസ്റ്റ് ഹെൽത്ത് വെബ്സൈറ്റ് സന്ദർശിക്കുക.